ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങൾ ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ് ഫോണിലെ ഏതെങ്കിലും ഫങ്ഷൻസ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പേരാണ് device info phone CPU system എന്നാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കാം. ഇത് ഇൻസ്റ്റാൾ ആക്കിയതിന് ശേഷം ഈ പറയുന്ന കാര്യങ്ങളൂടെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ ഫങ്ഷൻസ് വർക്ക് ആവുന്നില്ല എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇതിപ്പോൾ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഡിവൈസ് ഇൻഫോ എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫോണിലെ എല്ലാ ഡേറ്റാസും ഇവിടെ കാണാൻ സാധിക്കും. ഡാഷ്ബോർഡിൽ CPU status ഉണ്ട്, ഇൻറ്റേർണൽ സ്റ്റോറേജ്, ബാറ്ററി എത്ര പെർസെൻറ്റേജ് ഉണ്ട് എന്നെല്ലാം കാണിക്കും. എത്ര സെൻസർ വർക്ക് ആവുന്നുണ്ട്, എത്ര ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട് എല്ലാം കാണിക്കും. ഇപ്പോൾ ഇതിൽ ഓരോന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. ഡിവൈസ് എടുത്തു കഴിഞ്ഞാൽ ഡിവൈസിലെ കാര്യങ്ങൾ കാണിക്കും, സിസ്റ്റം എടുത്തു കഴിഞ്ഞാൽ സിസ്റ്റംസിൽ കാണിക്കും, CPU, അങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്ത് നോക്കി നിങ്ങൾക്ക് ഫോണിലെ A to Z വരെയുള്ള കാര്യങ്ങൾ ഈ ഒറ്റ ആപ്ലിക്കേഷനിൽ കാണാൻ സാധിക്കും. ആൻഡ്രോയിഡ് വേർഷൻ 14 ഇതെല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ടത് ഇതിൽ ഏതൊക്കെ ഫങ്ഷൻസ് പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ട്, വർക്ക് ആവുന്നില്ലയോ, ടച്ച് വർക്ക് ആവുന്നുണ്ടോ, ഏതെങ്കിലും സൈഡിൽ ക്രാക്ക് ഉണ്ടോ, അല്ലെങ്കിൽ കളറിൻ്റെ വ്യത്യാസമുണ്ടോ എന്നൊക്കെ അറിയാൻ സാധിക്കും. അതിൽ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് സൈഡിലോട്ട് മാറ്റുമ്പോൾ ലാസ്റ്റായിട്ട് ടെസ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഓരോ ഫങ്ഷൻ, ഇപ്പോൾ ഞാൻ ഡിസ്പ്ലേ സെലക്ട് ചെയ്തു. ടെസ്റ്റ് ചെയ്യുമ്പം പലതരത്തിലുള്ള കളർ വരും, റെഡ്, ബ്ലൂ, അങ്ങനെ അതെല്ലാം പ്രോപ്പറായിട്ട് വല്ല ഫേഡോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് കാണാൻ സാധിക്കും. അത് ഓക്കെ ആണെങ്കിൽ എസ് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് തൊട്ട് താഴെ കാണുന്ന അടുത്ത ഫങ്ഷനാണ്. ഫ്ലാഷ് ലൈറ്റ് ഞാൻ സെലക്ട് ചെയ്തു. അത് പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ടോ നോക്കുക. അതും പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ട്, എസ് കൊടുക്കുക. അതിനുശേഷം ലൗഡ് സ്പീക്കർ കൊടുക്കുക. അതും പ്രോപ്പറാണെങ്കിൽ അത് വർക്കാവും നോക്കുക. അങ്ങനെ താഴെ കൊടുത്തിരിക്കുന്ന പല ഫങ്ഷൻസും നിങ്ങൾ ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. വർക്ക് ആവുന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് അതിലറിയാൻ പറ്റും. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് വർക്ക് ആവത്തില്ല. മൈക്ക്, സ്പീക്കർ, ടച്ച്, ഫ്ലാഷ്, അങ്ങനെ എല്ലാ ഫങ്ഷനും താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്.
ഹലോ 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 ഹലോ, കേൾക്കുന്നുണ്ടോ?
ഓക്കെ, അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ ഡൗൺലോഡ് ചെയ്യാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. ആഡ്സിൻ്റെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് വരില്ല. അപ്പം ഇത് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫോണിൻ്റെ കേപ്പബിലിറ്റി ഇപ്പോഴും പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ടോ എന്നറിയാൻ സാധിക്കും.